അവൾ ചോറുണ്ണാൻ പോയി, ഞാനും പോട്ടെ. അവൾ തിന്നുന്നതിന് കാവലിരിക്കണം, ഇല്ലെങ്കിൽ ആരേലും വന്ന് അവളെ തട്ടിക്കൊണ്ട് പോയാലോ, മുട്ടൂസി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാലോ. അതുകൊണ്ട് അവൾ തിന്നുന്നതിനൊരു കാവൽ, ഞാനൊരു കാവൽക്കാരൻ. സെക്യൂരിറ്റി വേണ്ടേ അവൾക്ക്? അവൾക്ക് ബ്ലാക്ക് ക്യാറ്റൊന്നും ഇല്ലല്ലോ, അവൾക്ക് ബ്ലാക്ക് ക്യാറ്റൊന്നും ഇല്ല. അതുകൊണ്ട് ഞാനിവിടെ ഒളിച്ചിരുന്ന അവൾക്ക് കറുപ്പ് കളറല്ലേ, ഞാനും ബ്ലാക്ക് ക്യാറ്റല്ലെങ്കിലും ബ്ലാക്ക് റോക്കെന്ന് പറയാം. അവിടെ ഇരുന്നാൽ പോരാ, കസേരയിലിരുന്ന് കാണണം അവൾ തിന്നുന്നത്. പിന്നെ ഗമയ്ക്കൊട്ടും കുറയ്ക്കണ്ട. പിന്നെ എൻ്റെ മുഖവും നോക്കണം കണ്ണാടിയിൽ. ബ്ലാക്ക് ക്യാറ്റായിട്ട് ഇരിക്കുകയും വേണം. അവൾ വാരിക്കൊണ്ട് പോവുക അവിടെ കൊണ്ട് വെച്ച് തിന്നാൻ. എന്നാൽ പിന്നെ എനിക്ക് തിന്നാം. അവൾ ആവശ്യത്തിന് തിന്നു, അവൾ ആവശ്യത്തിന് തിന്നു, പിന്നെ എനിക്ക്.